റജീലയുടെ അമ്മ നമ്മളോടൊപ്പം ടെലിഫോണിലായി ചേരുകയാണ്. അമ്മ, ഈ കാര്യങ്ങൾ അതീവ ഗുരുതരമായി തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? കാലങ്ങളായി ഇത്തരം പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നതാണോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്ന വിവരങ്ങൾ?
16 വർഷമായി കല്യാണം കഴിച്ചു കൊടുത്തിട്ട് 19-ാമത്തെ വയസ്സിൽ മോളെ കല്യാണം കഴിച്ചു കൊടുത്തതാണ്. അവർ കുറച്ച് നാൾ കൊണ്ടേ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. 4 പിന്നെ കേസ് ചടയമംഗലത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും പ്രശ്നങ്ങളാകുമ്പോൾ വീണ്ടും വന്ന് പിന്നെ ശാന്ത് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവും. അങ്ങനെ നമ്മൾ പിന്നെ വിടും. അങ്ങനെ പോയി. ഇപ്പം അങ്ങനെ ഇടയ്ക്ക് ഒരു 8 മാസം എൻ്റെ കൂടെ ഒരു വാടകയ്ക്ക് വീടെടുത്ത് ഞങ്ങൾ താമസിച്ചിട്ട് വിളിച്ചുകൊണ്ട് പോയതായിരുന്നു. അന്നേരം പിന്നെ അവരുടെ കുടുംബത്ത് പറ്റാത്തത് കൊണ്ട് ഒരു വാടക വീടെടുത്ത് അവിടെ താമസിക്കുകയെന്ന് പറഞ്ഞ് താമസിച്ചിരിക്കലേ വലിയ ഒരു ഇഷ്യൂ ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു 1.5 മാസത്തിന് മുമ്പ് അദ്ദേഹം എന്തോ ഒരു പിന്നെ ഉസ്താദിൻ്റെ അടുത്തെങ്ങാണ്ട് പോയി എന്തോ കൊണ്ടുവന്നിട്ട് തലയിൽ വെച്ചിട്ട് തലമുടി അഴിച്ചിട്ട് ഇരിക്കുന്നു, കസേരയിൽ ഇരിക്കാൻ പറഞ്ഞെന്നോ. അന്നേരം ആ കൊച്ചു അത് എതിർത്ത്. അങ്ങനെ പിന്നെ അവർ ഞങ്ങൾ എനിക്ക് എന്നാൽ ഉസ്താദിനെ വിളിച്ചു തരാൻ പറഞ്ഞ് അങ്ങനെ ഉസ്താദിനെ വിളിച്ചു കൊടുത്തപ്പോൾ എനിക്കിങ്ങനൊന്നും ആവശ്യമില്ല, അന്നേരം എന്തോ ജിന്ന് കൂടി ഇരിക്കുവാണെന്നോ ശൈത്താൻ കൂടി ഇരിക്കുവാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനൊന്നും വേണ്ട, ഞാൻ ഖുർആനെല്ലാം പഠിച്ചിട്ടുള്ളതാണ്, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ അദ്ദേഹത്തിന് അത്ര ഇഷ്ടമല്ല.
ഈ മുമ്പ് തന്നെ ഈ ആഭിചാരക്രിയകളോട് ഇത്തരം ഒരു ആഭിമുഖ്യം ഉണ്ടായിരുന്ന ഒരാളാണോ സജീർ? മാത്രമല്ല, ഇയാൾ മാനസികമായി മറ്റെല്ലാ കാര്യങ്ങളിലും വളരെ ഓക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണോ? അതോ ഇത്തരം കാര്യങ്ങൾ അതിക്രൂരമായി ഭാര്യയുടെ മുഖത്തേക്ക് മീൻകറി തിളച്ച രീതിയിൽ ഒഴിക്കുന്ന രീതിയിലൊക്കെയുള്ള പ്രവൃത്തി അത് അതീവ ദാരുണകരമാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇദ്ദേഹം മറ്റെല്ലാ കാര്യങ്ങളിലും ഓക്കെ ആയിട്ടുള്ള വ്യക്തിത്വമാണോ?
അങ്ങനെ ഓക്കെ ഒന്നുമല്ല, എല്ലാ ഭർത്താക്കന്മാരെ പോലെ തുറന്ന് പറയുകയോ ഒന്നുമില്ല. എല്ലാ കുടുംബങ്ങളിലെയും പോലുള്ളൊരു ജീവിതമല്ല. പിന്നെ ഞാനും കഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കുഞ്ഞുങ്ങളില്ലാതിരുന്ന 8 വർഷമായതിനു ശേഷം ഒരു കുഞ്ഞിന് അദ്ദേഹത്തെ ചികിത്സിച്ചു പിന്നെ ഒരു കുഞ്ഞായി. ഇന്നലെ അതിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, 9-ാമത്തെ വയസ്സിൽ, 9-ാമത്തെ വയസ്സായിരുന്നു.
ശരി
അപ്പോൾ അന്ന് തന്നെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ കുഞ്ഞിന് മാനസികമായി ഷോക്കായി. എന്നിട്ട് കുഞ്ഞിത് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. എന്നും പ്രശ്നം ഉണ്ടാകുമ്പോഴും ഈ പൊടി കുഞ്ഞ് കണ്ടുകൊണ്ട് നിൽക്കുക. അത് 7-ാം മാസത്തിൽ പ്രസവിച്ച കുഞ്ഞാ, അതിന് ആരോഗ്യമൊക്കെ കുറവാണ്, തൂക്കമൊക്കെ വളരെ കുറവുള്ള ഒരു കൊച്ചാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ തിളച്ച ഇതെടുത്ത് ഒഴിക്കുമ്പോൾ ഈ കൊച്ചു പിന്നെ എൻ്റെ മോള് വെപ്രാളം കൊണ്ട് പുറത്തേക്കിറങ്ങി ഓടിയപ്പോൾ വെള്ളം കോരി ഒഴിച്ചിട്ട് പുറത്തേക്ക് ഓടിയപ്പോൾ എൻ്റെ കുഞ്ഞ് പൊടിക്കുഞ്ഞ് പോയി അയൽവക്കത്തെ വീട്ടിലൊക്കെ ചെന്ന് വിളിച്ച് ഷെമിനാമിയാന്ന് അപ്പുറത്തുള്ളവരെയൊക്കെ പോയി വിളിച്ച് വിളിച്ച് കൊച്ച്.
ശരി ശരി അമ്മ, ഈ ഘട്ടത്തിൽ നമ്മളോട് സംസാരിച്ചതിന് വളരെയധികം നന്ദി. എന്താണെങ്കിലും ആയൂരിൽ നിന്നാണ് ആഭിചാരക്രിയയ്ക്ക് കൂട്ട് നിൽക്കാത്തതിന് ഭാര്യയ്ക്ക് ക്രൂര പീഡനം ഏറ്റിരിക്കുന്നത്. റജീലയ്ക്കാണ് അങ്ങനെ പീഡനമേറ്റത്. റജീലയുടെ അമ്മയാണ് നമ്മളോട് ആ അതിക്രൂര പീഡനത്തെ പറ്റി കൂടുതലായി സംസാരിച്ചത്.